മൂവിയുടെ ഒരു പോക്ക് തന്നെ മാറ്റിമറിച്ച് സാക്ഷാൽ അഭിനയിക്കാനൊരു അവസരം കിട്ടുമ്പോ, അതായത് ആ ഒരു ഇതിൽ തന്നെ അഭിനയിക്കാനുള്ളൊരു അവസരം കിട്ടിയപ്പോ ചേച്ചിക്ക് എങ്ങനെയായിരുന്നു? പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ട എല്ലാവർക്കും ജെസ്സി ആരാന്ന് കൃത്യമായിട്ട് അറിയും.
മമ്മിന്നാണ്.
ആ മൂവിയുടെ ഒരു പോക്ക് തന്നെ മാറ്റിമറിച്ച് സാക്ഷാൽ ജെസ്സിയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ചേച്ചിയുടെ ആ മുഖത്തുള്ള സന്തോഷം കാണുമ്പോ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു എനർജിയാണ്. കാരണം ഈ ചിരി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും ഇത്രയും മനോഹരമായിട്ട് ചിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം പ്രിൻസ് ആൻഡ് ഫാമിലി ഇപ്പോ മൂന്നാമത്തെ ആഴ്ച ഇത്രയും ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്,
അപ്പോ അതിന്റെ സന്തോഷം ചേച്ചിയുടെ മുഖത്ത് കാണാനുണ്ട്.
തീർച്ചയായിട്ടും
ചേച്ചിയുടെ സന്തോഷം കുറച്ച് ഞങ്ങൾക്കും കൂടെ പങ്കുവെക്കൂ.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുള്ളവരാരും ജെസ്സി മമ്മി മറക്കില്ല എന്നറിയാം. ഇപ്പൊ നമ്മൾ രണ്ടാം വാരം കഴിഞ്ഞു. നല്ല തിയേറ്റർ റെസ്പോൺസ് ആണ്. നമ്മൾ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടെന്ന് മനസ്സിലാണ്. പ്രത്യേകിച്ചും ജെസ്സി മമ്മേനെയും ഇഷ്ടമായിട്ടുണ്ടെന്ന് മനസ്സിലായി.
ചേച്ചി, ഇപ്പൊ ജെസ്സി എന്ന് പറയുമ്പോ നമുക്ക് പെട്ടെന്നേ ആ ഒരു എന്താ പറയാ, അതുവരെ നോർമലായിട്ട് പൊക്കോണ്ടിരുന്ന ഒരു പാവം അമ്മ ക്യാരക്ടർ, അല്ലെങ്കിൽ കാമുകിയുടെ അമ്മ എന്നൊക്കെ പറയുമ്പോ നമ്മൾ ഓക്കെ കാമുകിയുടെ അമ്മ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഒതുങ്ങി അടങ്ങിയ ഒരു ക്യാരക്ടറായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ആ ഒരു കഫേയിൽ വെച്ചിട്ടുണ്ടാവുന്ന ആ ഒരു എൻറ്റയർ പ്ലോട്ട് ട്വിസ്റ്റ് ഉണ്ടല്ലോ, that was something ഭയങ്കര ഒരു എന്താ ത്രില്ലിങ്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഏ എങ്ങനെ പെട്ടെന്ന് നമുക്ക് തന്നെ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ ആയിരുന്നു അത്. കണ്ടവർക്കറിയാം ജെസ്സി മമ്മി എങ്ങനെയാണ് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പോർട്രേ ചെയ്തിട്ടുള്ളതെന്ന്. ചേച്ചി അത്രയും അത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് സാധനങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു എക്സ്പ്രഷൻസ്, മാനറിസംസ് ആയാലും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് പോർട്രേ ചെയ്തിട്ടുള്ളത്. ജെസ്സി മമ്മി എന്നുള്ളൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ആ ഒരു ക്യാരക്ടറിന് ലൈഫ് കൊടുത്തത്, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിലേക്ക് ചേച്ചി ഇത്രയും എഫേർട്ട് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ആ ഒരു സ്ക്രീനിൽ കാണ കണ്ടിട്ടില്ലാത്തവർ കാണുക. കാരണം ചേച്ചി അത്രയും മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓഡീഷനിൽ കൂടെയാണ് അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ ബിനോയ് നമ്പാലിയാണ് എന്നെ അതിലേക്ക് വിളിച്ചത്. ഈ നാല് ദിവസത്തെ ഓഡീഷൻ ഉണ്ടായിരുന്നു. നാല് ദിവസം ഈ സിനിമയിലത്തെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് നാല് ദിവസം അവരെടുത്തു.
ഉം. ഇനിയിപ്പോ ഓൺഗോയിങ് പ്രോജക്ട്സ് ഏതൊക്കെയാണ് ചേച്ചിയുടെ?
ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്ട് മാർത്താണ്ഡൻ സാറിന്റെ ഓട്ടം തുള്ളല്, വാഴ ടൂല് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ, ഓൺഗോയിങ് ആണ്.
ഓക്കെ, ഓൺഗോയിങ് ആണ് അപ്പോ. ഓക്കെ ചേച്ചി, ഇപ്പൊ നമ്മളൊക്കെ കുട്ടിക്കാലം തൊട്ട് അല്ലെങ്കിൽ ആരാധനാപാത്രമായിട്ട് കണ്ടു നടന്നൊരു വ്യക്തിയാണ് ദിലീപേട്ടൻ. ദിലീപേട്ടൻ കോമഡി അല്ലെങ്കിൽ ഭയങ്കര ഒരു സംഭവമാണെന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന്റെ കൂടെ അഭിനയിക്കാനൊരു അവസരം കിട്ടുമ്പോ, അതായത് ആ ഒരു ഇതിൽ തന്നെ അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പോ ചേച്ചിക്ക് എങ്ങനെയായിരുന്നു?
ആക്ച്വലി എന്നെ ആ ഓഡീഷൻ എടുത്ത സമയത്ത് എനിക്കറിയില്ലായിരുന്നു. അത് അവര് ഓഡീഷൻ ചെയ്യുന്ന സമയത്ത് ഒരാള് പ്രിൻസിന്റെ ഡയലോഗ്സ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും എനിക്ക് അറിയില്ലായിരുന്നു അത് ദിലീപേട്ടനാ ചെയ്യാൻ പോണ ഈ ക്യാരക്ടറിന് അന്നറിയാതാണ് അത് ചെയ്തത്.
ഓപ്പോസിറ്റ് ആരാന്നറിയാതെയാണ് അപ്പൊ ഓഡിഷൻ ചെയ്തത്.
മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ പടമായിരുന്നു, ദിലീപേട്ടന്റെ നൂറ്റമ്പതാമത്തെ പടമായിരുന്നു. അപ്പൊ അങ്ങനത്തെയൊക്കെ പ്രത്യേകതകളുള്ള ഒരു പടം കൂടിയാണ്. അപ്പോ ഈ ഒരു സിറ്റുവേഷൻ ചെയ്യണത് ആരാന്ന് ഞാൻ ഈ ഓഡീഷൻ കഴിഞ്ഞ് നാല് ഓഡീഷനും കഴിഞ്ഞതിന് ശേഷമാണ് അറിയണത്. അപ്പൊ ഓഡീഷൻ വന്ന സമയത്ത് ആരോ പറയണ കേട്ടു, ഇതൊരു ദിലീപ് പടാന്ന് പറയണ കേട്ടു. ആ സമയത്ത് ഭയങ്കര നമ്മൾ എക്സൈറ്റ്മെന്റ്. എന്താ വെച്ചാല് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ആളുടെ പടങ്ങൾ തിയേറ്ററിൽ കണ്ട് എണീറ്റ് നിന്ന് വരെ ചിരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, മീൻസ് നമ്മളെല്ലാ ലൊക്കേഷനിൽ പോയാലും എല്ലാവരും കാണണമെന്നില്ല, നമ്മൾക്ക് കോമ്പിനേഷൻ ഉള്ളവർ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ദിലീപേട്ടന്റെ കൂടെയാണ് ഈ കോമ്പിനേഷൻ സീൻസ്. അപ്പൊ ആദ്യം ഭയങ്കര സന്തോഷം തോന്നി, എക്സൈറ്റ്മെന്റും സന്തോഷം തോന്നി.
എക്സൈറ്റ്മെന്റ്,
പക്ഷെ അതോടൊപ്പം തന്നെ വേറൊരു ടെൻഷൻ വന്നു.
ഒരു ടെൻഷനും ഉണ്ടായിരുന്നു.
എന്താ വെച്ചാൽ കൂടെയുള്ളത് ജോണി ആന്റണി സാറ്, ദിലീപേട്ടൻ, മഞ്ജു പിള്ള, ഇവരൊക്കെ ചിരിയുടെ രാജാക്കന്മാരാണ്. അവരുടെ ഒപ്പമാണ് ഞാൻ നിന്നത് ചെയ്യാൻ പോണെന്നുള്ളതിന്റെ ചെറിയൊരു തോന്നി. പക്ഷെ നമ്മളെ നന്നായിട്ട് കംഫർട്ടബിൾ ആക്കിയിട്ടാണ് ഷാരിസ്കി ആയാലും ഡയറക്ടർ ആയാലും നമ്മളെ സ്പോട്ടിലേക്ക് എത്തിക്കുന്നത്. അവിടെ ചെന്നപ്പോ ഇവരുടെ തമാശകൾ ഇതൊക്കെ കേട്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ പോയിട്ടുണ്ടായില്ല, എല്ലാവരും കംഫർട്ടബിൾ ആയിരുന്നു.
ഇപ്പൊ ഇത്രയും കാലം പ്രിൻസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തൊട്ട് പല കാര്യങ്ങളും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് അവര് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയ അന്ന് തൊട്ട് അതിന്റെ കമന്റ് ബോക്സുകളിൽ അനാവശ്യ കമന്റ്സിന്റെ പൊടിപ്പൂരമായിരുന്നു. പക്ഷേ ആ പടം ദേ ഇപ്പൊ രണ്ടാം വാരത്തിൽ അതിഗംഭീരായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? അതായത് ആ ഒരു കണ്ടന്റ് is the king എന്ന് പറയുന്ന സാധനം സത്യമാണ് എന്ന് നമ്മൾ പറയുമ്പോ
സത്യം ഒരു നല്ല ചിത്രമാണെന്നു വെച്ചാൽ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അതിനൊരു തെളിവാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഞങ്ങളും കണ്ടിരുന്നു കുറെ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളും. പക്ഷെ ഞങ്ങളുടെ ടീം മാജിക് ഫ്രെയിംസ് ടീം തീരെ അതിനെപ്പറ്റി ബോധർ ചെയ്തിരുന്നില്ല. ഇത് പ്രേക്ഷകരെ ഏറ്റെടുത്തു.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മൗത്ത് പബ്ലിസിറ്റി വഴിയാണ് ആള് കയറിയിട്ടുള്ളത്.
ആണ് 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 ഫസ്റ്റ് ഡേ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അവർ നമ്മൾ അന്ന് തന്നെ തിയേറ്റർ വിസിറ്റിനൊക്കെ പോയിരുന്നു.
ഉം.
അപ്പൊ നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും, ആളുകൾ കണ്ടിട്ട് അവരുടെ ഒരു റെസ്പോൺസ് നമുക്ക് അറിയാൻ പറ്റും.
അപ്പൊ ചേച്ചിക്ക് ആദ്യമേ ഈ സിനിമയിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. എന്താ വെച്ചാല് ഞാൻ ലൊക്കേഷനിൽ വന്നപ്പോ തൊട്ട് ഈ ഒരു ഇതാണ് എന്നോട് എപ്പോഴും പറയാറുള്ളത്, അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. പക്ഷെ സിനിമ കണ്ടപ്പോഴാണ് ഞാൻ അറിയണത് അവർ പറഞ്ഞ അത്ര ഇമ്പോർട്ടൻസ് അതിനുണ്ട് എന്നുള്ളതും, പിന്നെ അത് ജനങ്ങളെങ്ങനെ ഏറ്റെടുക്കുന്നുള്ളത് ഉണ്ടായിരുന്നു. അതും ദൈവം സഹായിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു
പക്ഷെ ഇരു കൈയും തുറന്ന ഹൃദയവുമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തി എന്നുള്ളതാണ്.
എത്തി.
ആൾക്കാര് എത്ര വിവാദമായാലും എത്ര എത്ര ഇതിന്റെ പുറത്തായാലും വിജയം കൈവരിക്കും എന്നുള്ളതിന്റെ
ആളുകൾക്ക് ചിരിക്കാൻ ഇഷ്ടമുള്ളവരാണല്ലോ അധികം പേരും.
എനിക്ക് തോന്നുന്നു പഴ കുറെ പേര് പറഞ്ഞു പഴയ ദിലീപേട്ടനെ അല്ലെങ്കിൽ കാണാൻ സാധിച്ചു എന്നൊക്കെയുള്ള കമന്റ്സ്. അപ്പോ അത്രയും നന്നായിട്ടാണ് മൂവി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ വിജയ സിനിമയിലെ ഒരു നല്ല ഭാഗവാക്കാവാൻ പറ്റി എന്നുള്ളത് കൂടെ ചേച്ചിയുടെ ഒരു ഇതാണ്.
ഒരു നല്ല ഭാഗമാവാൻ പറ്റിയ തീർച്ചയായിട്ടും
ഈ മുഖം ഇനി മലയാളികളുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങൾ ചെയ്തു വെക്കുമല്ലേ?
അങ്ങനെ ദൈവം അനുഗ്രഹിക്കാൻ തീർച്ചയായിട്ടും.
ദിലീപേട്ടൻ എന്ന് പറയുമ്പോൾ മലയാള സിനിമയിലെ സീനിയർ ആർട്ടിസ്റ്റ് ആണ്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും ഒരുപാട് നല്ല പടങ്ങള് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു വ്യക്തിയുമാണ്. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ വരുമ്പോ പേടി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ അതെല്ലാം അതിജീവിച്ച് നല്ല ഭംഗിയായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോ ഓരോ സീൻ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ചേട്ടൻ്റെ എന്തെങ്കിലും ഇംപ്രൂവ് ചെയ്യാനുള്ള ഇതോ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്കാര് എങ്ങനെയായിരുന്നു ചേച്ചി ആ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കിയത്?
ഞാനും എൻ്റെ മകളായിട്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടിയും സെക്കൻഡ് മൂവിയാണ് അവളുടെ. അപ്പൊ അവർക്കറിയാം അവര് ആ സിറ്റുവേഷൻ ഏറ്റവും നന്നായിട്ട് ഇരുന്നാലേ ഞങ്ങളും പെർഫോം ചെയ്യുള്ളൂ എന്നറിയാം. അപ്പൊ ഞങ്ങളോട് പറയും ഇങ്ങനെ ചെയ്ത് നോക്കൂ, ഡയറക്ടറോടും കൂടി ചോദിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് സജഷൻസ് ഒക്കെ പറഞ്ഞു തരും.
സിനിമയ്ക്ക് ശേഷം ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധം?
നമ്മൾ തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പോ കാണാറുണ്ട്
ഓക്കെ. ദിലീപേട്ടനൊക്കെ ആയിട്ടുള്ള ഉം ഇതെന്ന് പറയുമ്പോ ഒരു എന്താ പറയാ, എല്ലാവർക്കും സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ ആ എനിക്കിത് ചെയ്താൽ കൊള്ളാമെന്ന് തോന്നുന്ന കഥാപാത്രങ്ങളായിരിക്കും.
കഥാപാത്രം. ആണ്
അതെ, അത് ഇംപ്രിന്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കഥാപാത്രമായിരുന്നു.
ആണ് ആ സിനിമയിലത്തെ ഒരു ഇമ്പോർട്ടൻ്റ്.
അത്ര ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആ ഒരു മൂവി ആ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ പോയി കാണുക, കാരണം അത്രയും നല്ലൊരു മൂവിയാണ്. അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും ഈ വിവാദങ്ങളും ബാക്കിയെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന എല്ലാ കമന്റ്സും അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സ് തുറന്ന് ചിരിക്കാനും അല്ലെങ്കിൽ നല്ല ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് കണ്ടിരിക്കാനും ഫാമിലിയോടൊപ്പം കണ്ടിരിക്കാനും പറ്റുന്ന ഒരു പടമാണ്. അപ്പൊ എല്ലാരും കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക.
ഈ സിനിമയില് ഒരു ഡയലോഗ് ഉണ്ട്, ദിലീപേട്ടൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, നിങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് അത് നിങ്ങളുടേത് മാത്രമായിരിക്കണം, ഒരാൾ പറയണ കേട്ടിട്ടായിരിക്കരുത്. അപ്പൊ ഈ സിനിമയെ പറ്റി പുറത്തുനിന്ന് പറയണത് കേട്ടിട്ടുള്ള കുറെ നെഗറ്റീവ് റിവ്യൂസ് ഉണ്ട്. നിങ്ങൾ കണ്ടു നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പോ പ്രിൻസ് ആൻഡ് ഫാമിലിയും നമ്മുടെ പ്രിയപ്പെട്ട ജെസ്സിയുടെയും വിശേഷങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്നത്. ചേച്ചി, അപ്പോ CinePhile മെമ്പേഴ്സിനോട് എന്താണ് പറയാനുള്ളത്?
ഈ സിനിമ കാണാത്തവര് തിയേറ്ററിൽ തന്നെ പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കണ്ടിഷ്ടായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ പറയണം. Thank you.